നമസ്കാരം. കെ എസ് ഇ ബി ബില്ലടയ്ക്കാൻ നൽകിയത് കള്ളനോട്ടെന്ന് വിധിയെഴുതി വയോധികനായ വ്യാപാരിയെ പോലീസ് ജയിലിൽ അടച്ചത് മുപ്പത്തിരണ്ട് ദിവസമാണ്. രണ്ടു വർഷത്തിനു ശേഷം നോട്ട് ഒറിജിനലെന്ന് പരിശോധനാ ഫലം വന്നു. പിന്നെയും രണ്ടു വർഷം കൂടി വന്നു കോടതി അന്തിമവിധി പ്രഖ്യാപിക്കാൻ. വയോധികനായ വ്യാപാരി അനുഭവിച്ച മാനസിക പീഡനത്തിനും അപമാനത്തിനും കയ്യും കണക്കുമില്ല. വ്യാപാരിയെ കസ്റ്റഡിയിലെടുത്ത് ജയിലിലടച്ച എസ് ഐക്കാകട്ടെ ഇൻസ്പെക്ടറായി സ്ഥാനക്കയറ്റവും കിട്ടി. വ്യാപാരി എസ് ഐക്കെതിരെ നൽകിയ പരാതികൾ ചവറ്റുകൊട്ടയിലും പതിച്ചു. തനിക്ക് നേരിടേണ്ടി വന്ന കൊടിയ മാനസിക വ്യഥ തുറന്നു പറയുകയാണ് വ്യാപാരിയായ മങ്ങാരം നെടിയമണ്ണിൽ വീട്ടിൽ സൈനുദ്ദീൻ റാവുത്തർ. വൈദ്യുതി ബില്ലടച്ച പണം കള്ളനോട്ടാണെന്ന് പറഞ്ഞ് വ്യാപാരിയടക്കം രണ്ടുപേരെ പോലീസ് ജയിലിലടച്ചത് മുപ്പത്തിരണ്ട് ദിവസമാണ്. തന്നെ അകാരണമായി ജയിലിലടച്ച എസ് ഐക്കെതിരെ സൈനുദ്ദീൻ പരാതി നൽകിയെങ്കിലും പ്രയോജനമുണ്ടായില്ല. ഒരു അച്ചടക്ക നടപടിയും ബാധിക്കാതെ സ്ഥാനക്കയറ്റത്തോടെ അയാൾ ജോലിയിൽ തുടരുന്നു. സൈനുദ്ദീൻ റാവുത്തർ, അയൽവാസി നെല്ലും പറമ്പിൽ തെക്കേതിൽ രാജൻ എന്നിവർക്കാണ് ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നത്. ഇവർക്ക് നോട്ടുകൾ നൽകിയ പ്രവാസി വീട്ടമ്മയെ പ്രതിയാക്കിയെങ്കിലും പോലീസ് ഒത്താശയോടെ ഇവർ വിദേശത്തേക്ക് മടങ്ങിയെന്നും സൈനുദ്ദീൻ ആരോപിക്കുന്നു. രണ്ടായിരത്തി പതിനാറിലാണ് സംഭവം. സൈനുദ്ദീന്റെ ഉടമസ്ഥതയിലുള്ള ടാക്സി കാർ അയൽവാസിയായ രാജന് തിരുവനന്തപുരം എയർപോർട്ടിൽ പോകാനായി കൊടുത്തിരുന്നു. വിദേശത്തു നിന്നും വരുന്ന രാജന്റെ ഭാര്യയുടെ സഹോദരി പഴകുളം സ്വദേശിനി ഷീബയെ കൂട്ടിക്കൊണ്ടുവരാനാണ് കാർ പോയത്. ഓട്ടം കഴിഞ്ഞ് അടുത്ത ദിവസം രാത്രി രാജൻ കാറിന്റെ കൂലിയായി അഞ്ഞൂറിന്റെ മൂന്ന് നോട്ട് സൈനുദ്ദീന് നൽകി. പിറ്റേന്ന് ഈ നോട്ടുകളുമായി Sainuddin K S E B ഓഫീസിൽ വൈദ്യുതി ബിൽ അടയ്ക്കാനെത്തി. അവിടെയുള്ള ജീവനക്കാർ ഇത് കള്ളനോട്ടാണെന്ന് പറഞ്ഞ് നിരസിച്ചു. സൈനുദ്ദീൻ അവിടെ നിന്ന് കൊണ്ടുതന്നെ രാജനെ വിളിച്ച് വിവരമറിയിച്ചു. ഏറെ വൈകാതെ പന്തളം സ്റ്റേഷനിൽ നിന്ന് എസ് ഐ എസ് സനൂജും സംഘവുമെത്തി സൈനുദ്ദീനെ കൊണ്ടുപോയി. പിന്നെ ചോദ്യം ചെയ്യലായി. താൻ തെറ്റുകാരനല്ലെന്നും രാജൻ കൂലി നൽകിയ പണമാണെന്നും എസ് ഐയോട് ആവർത്തിച്ച് പറഞ്ഞെങ്കിലും ചെവിക്കൊണ്ടില്ല. ഫോൺ വാങ്ങി വച്ച ശേഷം വീടിന്റെ താക്കോൽ വാങ്ങി തുറന്ന് പരിശോധനയും നടത്തി. സെക്ഷൻ നാനൂറ്റി എൺപത്തി ഒമ്പത് ബി മുപ്പത്തിനാല് I P C പ്രകാരം കേസുമെടുത്തു. അടുത്ത ദിവസം രാജനെയും വിളിച്ചു വരുത്തി. സ്റ്റേഷനിലെത്തിയ രാജൻ കാറിന്റെ കൂലിയായി ഷീബ തന്നതാണ് പണമെന്ന് പോലീസിനോട് പറഞ്ഞു. പണം നൽകിയ ഷീബയോട് കാര്യങ്ങൾ തിരക്കിയ ശേഷമേ തനിക്കെതിരെ കേസെടുക്കാവൂന്ന് എസ് ഐയോട് ആവശ്യപ്പെട്ടു. പിന്നീട് പുറത്തേക്ക് പോയ എസ് ഐ മടങ്ങിയെത്തി രാജനെയും തന്നെയും ഒന്നും രണ്ടും പ്രതികളാക്കി കേസെടുത്തു റിമാൻഡ് ചെയ്തുവെന്ന് സൈനുദ്ദീൻ പറയുന്നു. ടാക്സി കൂലിയായി നോട്ടുകൾ നൽകിയ ഷീബയെ മൂന്നാം പ്രതിയാക്കിയെങ്കിലും അവർ വിദേശത്തേക്ക് പോവുകയും ചെയ്തു.
അവരെ വിദേശത്തേക്ക് കടക്കാൻ എസ് ഐ വഴിവിട്ട് സഹായിച്ചതായി സംശയിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. കോടതി നിർദ്ദേശപ്രകാരം നാസിക്കിലെ നോട്ടടിക്കുന്ന പ്രസിൽ ഈ നോട്ടുകൾ പരിശോധനയ്ക്ക് അയച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ ഫലം വന്നു. അത് കള്ളനോട്ടല്ല, യഥാർത്ഥമാണെന്നായിരുന്നു ഫലം. നോട്ട് കൃത്യമായി പരിശോധിക്കാതെ പോലീസ് തങ്ങളെ പ്രതിയാക്കുകയായിരുന്നുവെന്ന് സൈനുദ്ദീൻ പറഞ്ഞു. നാസിക് പ്രസിൽ നിന്നുള്ള റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപതിൽ പത്തനംതിട്ട ജില്ലാ കോടതി പ്രതികൾക്കെതിരെയുള്ള കുറ്റം നിലനിൽക്കില്ലെന്ന് കണ്ട് വെറുതെ വിട്ടു. പന്തളം ജംഗ്ഷനിൽ കഴിഞ്ഞ അരനൂറ്റാണ്ടിൽ ഏറെയായി വ്യാപാരം നടത്തിയിരുന്ന സൈനുദ്ദീന് പൊതുജനമധ്യത്തിൽ കടുത്ത മാനസിക പീഡനവും അപമാനവും നേരിടേണ്ടി വന്നു. അകാരണമായി അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചതും മാനസികമായി പീഡിപ്പിച്ചതും ചൂണ്ടിക്കാണിച്ച് എസ് ഐക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് അദ്ദേഹം മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയെങ്കിലും നടപടിയൊന്നുമുണ്ടായില്ല. ഇതിനിടെ എസ് ഐ സനോജിന് സ്ഥാനക്കയറ്റം ലഭിച്ചു.